ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ഒരു പുട്ടുണ്ടാക്കാം. ഏത്തക്ക പുട്ട്. ഓക്കെ, ഇത് നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് റൗണ്ടിലല്ലാതെ ഇങ്ങനെയാണെങ്കിലും അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ഏത്തക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. നമുക്ക് പുട്ട് കുടത്തിൽ വെള്ളം അടുപ്പിൽ വെക്കാം. വെള്ളം തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കേ പുട്ടിൻ്റെ പൊടി നനയ്ക്കാം. ഓക്കെ, കുറച്ച് മതി. പുട്ടിൻ്റെ പൊടി നനയ്ക്കാം. ഉപ്പുപൊടി ഇടാം. ഇനി നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് പൊടി നനച്ചാൽ നല്ലതാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് കഴിക്കാൻ നേരം പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ച് നനച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഉരുട്ടിയെടുക്കാവുന്ന രീതിയിലാണ് നനച്ചേക്കുന്നത്. ഒരു 2-3 മിനിറ്റ് നമുക്ക് വെച്ചേക്കാം. ഇങ്ങനെ ഒന്ന് വെക്കാം. അപ്പോഴത്തേക്ക് മാവ് കുതിർന്ന് വരും. അപ്പം അതേ ഇത്രയല്ലേ ഉള്ളൂ. ഇനി നോക്കിയാൽ മാവൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പുട്ടിനകത്തിടാൻ കൊണ്ടുള്ള തേങ്ങ എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഈ ഏത്തപ്പഴം അരിഞ്ഞു വെച്ചേക്കുന്നതിനകത്തും കൂടി ശകലം തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടു. ഇനി നമുക്കിതിലിച്ചിരി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയ്ക്കകത്ത് വേണ്ട, ഈ ഏത്തപ്പഴത്തിനകത്ത്.
ഏത്തപ്പഴം തേങ്ങായും കൂടാണ് ഇട്ടേ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിനു മുന്നേ ഞാനൊന്ന് ഈ വീഡിയോ ചെയ്തതാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മുടെ രേഖയൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇനി ഈ തേങ്ങായും പഴവും പഞ്ചസാരയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് കഴിക്കുമ്പോഴേ പ്രത്യേകിച്ച് പഴത്തിൻ്റെ ആവശ്യമില്ല കഴിക്കുമ്പോൾ കേട്ടോ. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല അടിപൊളി പുട്ടാണ്. അപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ പൊടി ഏത് വിധമായിന്ന് നോക്കാം. അടിപൊളി. അത് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ടയൊക്കെ ഉള്ളതൊന്ന് പൊടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ പൊടി കട്ടയൊക്കെ ഒന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുകുറ്റിക്കകത്ത് കോരി വയ്ക്കാം. ഓക്കെ, ദേ പൊടി നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട് കണ്ട. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആദ്യമേ തേങ്ങ, സാധാരണ നമ്മൾ പുട്ട് പുഴുങ്ങാൻ തേങ്ങ ഇടത്തില്ലേ ഫസ്റ്റ്, അപ്പം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടു. ഇനി നമുക്കടുത്തത് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഏത്തപ്പഴം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മണ്ടയ്ക്ക് ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് അടുപ്പേ വയ്ക്കാവേ. അപ്പം നമ്മുടെ പുട്ട് അടുപ്പേ വെച്ചിട്ടുണ്ട്. വെന്തെടുക്കാം. വേവട്ടെ അവിടെ ഇരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പുട്ട് വെന്തിട്ടുണ്ട്. നമുക്കതെടുക്കാം.
അപ്പം ഇനി നമുക്ക് അടുത്ത ഒരെണ്ണത്തിനും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കോരി വയ്ക്കാം. ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇതിലിച്ചിരി കൂടുതൽ പഴമുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ പുട്ടിന്റെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഇതും കൂടെ വേവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അടുത്ത പുട്ടും വെന്തിട്ടുണ്ട്, അതുകൂടെ നമുക്കെടുക്കാം. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് നമ്മുടെ വെറൈറ്റി പുട്ട് ഇവിടെ റെഡി. കണ്ട, ഒരെണ്ണം ഇച്ചിരി പഴം ഇവിടെ ഇച്ചിരി കൂടിപ്പോയി, അപ്പം അത് മുറിഞ്ഞു പോയി ഗൈസ്, സോറി, ക്ഷമിക്കണം എല്ലാവരും. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ വെറൈറ്റി പുട്ട് കണ്ട, എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി സൂപ്പറാണ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. ഒരു ഏത്തപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പഴത്തിന്റെ ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ പുട്ടുണ്ടാക്കാം. ഓക്കെ.